ഹലോ ഗായ്സ്, നാളെയാണ് മരിയയുടെ ബർത്ത്ഡേ. അപ്പോൾ ഇന്ന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. നമ്മൾ രണ്ടുപേരും ഒരുങ്ങിക്കാണ്. വരും, നമുക്ക് പോയിട്ട് വരാം. ഇവിടെ നിന്നാണ് നമ്മൾ ഡ്രസ്സ് എടുക്കുന്നത്. കടയുടെ പേര് ബട്ടർഫ്ലൈസ് എന്നാണ്. അവിടെ ചെറിയൊരു ആനക്കുട്ടിയൊക്കെ ഇരുന്ന് ചെയറൊക്കെ ഉണ്ടായിരുന്നു. മാരിയ നോക്കിയൊക്കെ നിന്നു. പിന്നെ നമ്മൾ മുകളിലാണ് ഡ്രസ്സ്, താഴെ ഫാൻസി, മുകളിൽ ഡ്രസ്സുമാണ്. നമ്മൾ കയറി വരുമ്പോൾ രണ്ട് സൈഡിൽ ഫോട്ടോസ് ഉണ്ടായിരുന്നു ഡ്രസ്സിന്റെ. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടായിരുന്നു ആ ഫോട്ടോസ്. ഇവിടെ നല്ല കളക്ഷനുണ്ട് ഗൈസ്. മാരി കയറി പോകണ നോക്ക് ഗൈസ്, ഉറുമ്പിനെ കണക്ക്. അവിടെ എത്തിയപ്പോൾ മാരിയ ഓടി സൈക്കിളിന്റെ അടുത്തൊക്കെ പോയി. ഇതൊക്കെ കണ്ടിട്ട് മാരിയൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ മാരിയ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നു ഗൈസ്. നമ്മളെ സ്കൂളിൽ സ്കേറ്റിംഗ് ബോർഡുണ്ട്. അതുകൊണ്ട് അവിടെ സ്കേറ്റിംഗ് ബോർഡൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓട്ടിച്ച് നോക്കി, നല്ല രസമുണ്ടായിരുന്നു. സ്പ്ലിറ്റി സ്കൂട്ടറും ഉണ്ടായിരുന്നു. ബാക്കിലാണ് വലിയൊരു സൈക്കിളൊക്കെ, ഫ്രണ്ടിൽ കുഞ്ഞു വാവയുടെ സൈക്കിളൊക്കെയാണ്. ഭാര്യ കുഞ്ഞു വാവയുടെ സൈക്കിളിൽ എന്തൊക്കെ സ്വിച്ച് ഉണ്ടായിരുന്നു, അതിലൊക്കെ പോയി തൊട്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ഭാര്യയൊക്കെ അതിനകത്ത് കയറണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഡ്രസ്സ് എടുക്കാൻ വന്നതല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയപ്പോൾ അവൾ ഓടി അപ്പുറത്തെ സൈഡിൽ പോയി. പിന്നെ ഞാനും പോയി കുറച്ചൊക്കെ നോക്കി. അവൾക്ക് വലിയ ഫ്രോക്ക് വേണമെന്ന്, മാലാഖയുടെ വലിയ ഫ്രോക്ക് വേണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അപ്പുറത്ത് പോയി. ഫസ്റ്റ് അവിടെയൊക്കെ ചെന്ന് എനിക്ക് ഡ്രസ്സ് വേണമെന്ന് നോക്കി. ഞാൻ അവിടെ നിന്ന് എന്റെ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് ഇപ്പുറത്ത് വന്ന് മാരിയേരെ ഫ്രോക്ക് വാങ്ങിച്ചു. മാരിയ വരുമ്പോൾ തന്നെ പറഞ്ഞ് വലിയ ഫ്രോക്ക് വേണമെന്ന്. അതാണ് നമ്മൾ വലിയ ഫ്രോക്ക് മേടിച്ചത്. ഞാനും കുറച്ചൊക്കെ വെച്ച് നോക്കി. മാരി ഇട്ടോണ്ട് ഡാൻസ് കളിക്കുകയാണ്. അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ ഞാൻ വന്ന് സൈക്കിളിൽ അവിടെ സ്പ്ലിറ്റി സ്കൂട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓട്ടിച്ച് നോക്കി. ഭാര്യ കയറി വീഴുമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഭാര്യ നീ ഓട്ടിക്കണ വീഴും. എന്നാലും അവൾ വരണമെന്ന് പറഞ്ഞ് കയറുന്നില്ല. പിന്നെ അവൾക്ക് ഞാൻ ഓട്ടിക്കാൻ പറഞ്ഞിട്ട് അതങ്ങ് വെച്ചു. പിന്നെ നമ്മൾ നേരെ കടയിൽ പോയി. ഉപ്പാര കടയാണ്. അവിടെ ചെന്നപ്പോൾ ഭാര്യ മുട്ടായൊക്കെ എണ്ണി നോക്കുകയാണ് ഏത് മുട്ടായി എടുക്കണമെന്ന്. പിന്നെ നമ്മളൊരു കളിപ്പാട്ടത്തിന്റെ ഒരു മുട്ടായി, ഒരു കളിപ്പാട്ടം കണക്കാണ്. അതിന്റെ അകത്ത് കുറേ ജീരക മുട്ടായൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഓറഞ്ച് ഫ്രൂട്ട്സിന്റെ ഒന്നെടുത്തു. വാച്ചൊക്കെ ഉണ്ടായിരുന്നു, ഹെലികോപ്റ്റർ വാച്ച് എല്ലാം ഉണ്ടായിരുന്നു. ഉപ്പ പാണ്ടയുടെ മുട്ടായിയൊക്കെ തന്നായിരുന്നു. പിന്നെ നമ്മൾ കളിപ്പാട്ടങ്ങളെടുത്തു. ഉമ്മ പല്ലിയൊക്കെ എടുത്ത് കാണിച്ചത് ഞാൻ കണ്ടപ്പോൾ പേടിച്ചു പോയി. ഹെലികോപ്റ്റർ എല്ലാം ഉണ്ടായിരുന്നു. ഇതാണ് സൈക്കിൾ മുട്ടായി.
പിന്നെ ഡയറി മിൽക്കിൻ്റെ എന്തോ ഒരു മിഠായി ഉണ്ടായിരുന്നു. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, സ്നാക്സ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ബാഗിൻ്റെ ഒരു മിഠായി ഞാൻ ആദ്യം കാണാൻ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ കുട മിഠായിയൊക്കെ ഉണ്ടായിരുന്നു, ഹാർട്ടിൻ്റെ മിഠായി, ലോലിപോപ്പ്, പിന്നെ ഒരു ബബിൾ ബോൾ കണക്കത്തെ ബബിൾ, പിന്നെ മാങ്ങ, മാംഗോയുടെ ജെല്ലി, ലേസ്, ബിങ്കോ. ഇതാണ് ആ മാങ്ങയുടെ ജെല്ലി. ഇത് പുളിമുട്ടായി, ബബിൾ. ഒരുപാട് വെറൈറ്റി മുട്ടായികളുണ്ടായിരുന്നു, വെറൈറ്റി പുളിമുട്ടായി ഉണ്ടായിരുന്നു. സ്ഥലം പനവൂരാണ്. വെറൈറ്റി മുട്ടായി വേണമെന്നുള്ളവർ ഉപ്പാര കടയിൽ വന്നാൽ മതി. ഇത് ഉപ്പാര കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ബട്ടർഫ്ലൈ മുട്ടായിയാണ്. 3 ഫ്ലേവറുണ്ട്, ചോക്ലേറ്റും സ്ട്രോബെറിയും വൈറ്റ് ചോക്ലേറ്റും. ആണെങ്കിൽ നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു. അതിനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. നമുക്ക് പൊട്ടിച്ച് നോക്കാം. കുറേ കഷ്ടപ്പെട്ടിട്ടാണ് പൊട്ടിച്ചത്, നല്ല രുചിയുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെയൊക്കെ പൊട്ടിച്ച് മാരിയൊക്കെ അടിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നു. അപ്പം ഇത്ര ഇന്നത്തെ video. Tata, bye bye, okay, see you.